ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ സന്തോഷ് പുതുശ്ശേരി. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ കാണിക്കണത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ കുറേയേറെ വർഷങ്ങളായിട്ട് ചുമരെഴുത്ത് ചെയ്യുന്ന ശ്രീ രാജീവേട്ടനെ സംബന്ധിച്ചിട്ടാണ്. രാജീവേട്ടൻ ഈ ഫീൽഡിൽ തുടങ്ങിയിട്ട് ഏകദേശം പത്ത് വർഷമായി എന്നാണ് പറയണത്. പുള്ളിയുടെ ആ ഒരു കൈയിലുള്ള കഴിവ്, ആ കരവിരുത് നമുക്കൊന്ന് കാണാം. പുള്ളി നല്ല സിമ്പിളായിട്ടാണ് എല്ലാം ചെയ്യുന്നത്. പക്ഷേ എങ്കിലും പുള്ളിക്ക് നല്ലൊരു കഴിവുണ്ട്, നല്ലൊരു കഴിവ് ഉണ്ട് പുള്ളിക്ക്. അത് പുള്ളി ആ ജോലി ചെയ്യുന്നുണ്ട്, വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ പുള്ളിയോട് ചോദിച്ചിട്ട് പുള്ളി ആദ്യം പറഞ്ഞിട്ട് ആ വീഡിയോ എടുത്താൽ പ്രശ്നമാവുമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ എങ്കിലും വീഡിയോ എടുത്ത്, ഞാൻ എൻ്റെ അറിയുന്ന ആൾ, എൻ്റെ അയൽവാസി തന്നെയാണ്, ഞാൻ അറിയുന്ന ആളാണ്. ആൾ പുള്ളി പാവമാണ്. പുള്ളിയുടെ ജോലി പുള്ളി നന്നായിട്ട് ചെയ്യും. പക്ഷേ ഇതുപോലെ ഇലക്ഷൻ സമയത്താണ് പുള്ളിക്ക് ഇതുപോലെ ജോലി കിട്ടാറ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പുള്ളിയുടെ അടുത്ത് വന്നത്. അപ്പോൾ നമുക്ക് പുള്ളിയോടൊന്ന് പരിചയപ്പെടാം. നമ്മൾ എത്ര തന്നെ ആരെ തന്നെ പരിചയപ്പെട്ടാലും ഈ പരിചയപ്പെടുന്ന വ്യക്തികൾക്കൊക്കെ ഒരു ഗുണം ഉണ്ടാവും. എത്ര തന്നെ കലാപരമായിട്ട് കഴിവുള്ള ആളാണെങ്കിലും എല്ലാ കലാകാരന്മാർക്കും ജനശ്രദ്ധ കിട്ടാറില്ല. അപ്പം നമ്മളൊരു ജനശ്രദ്ധ കിട്ടാനാണോ അവർ ഈ ജോലി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഒരിക്കലും ജനശ്രദ്ധയ്ക്ക് വേണ്ടി ഒരു കലാകാരനും ഒരു കലയും ചെയ്യില്ല. ഈ ഡ്രാമ, തെരുക്കൂത്ത് അല്ലെങ്കിൽ സ്റ്റേജ് ആർട്ടിസ്റ്റ് മാത്രമേ ഉള്ളൂ ജനങ്ങളുടെ കയ്യടി ആഗ്രഹിക്കുന്ന ആൾക്കാർ. എല്ലാവരും ആഗ്രഹിക്കും, പക്ഷേ ഇവരെ പോലുള്ള ആൾക്കാർ കുറവാണ്.
എത്ര വർഷം നിങ്ങളെ ഫീൽഡിൽ?
യൂട്യൂബിലൂടെ.
എത്ര വർഷം നിങ്ങളുടെ ഫീൽഡിൽ?
ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം അത്രയായിട്ടും.
പത്ത് പന്ത്രണ്ടോ അല്ലേ? ആർട്ട് പഠിച്ചതാണ്?
പഠിച്ചോന്ന് ആ കണ്ടു പഠിച്ചത്.
എവിടെ പോയിട്ട്
ഞാൻ പാലക്കാട് നിന്ന്.
കണ്ടു പഠിച്ചതാണ്? ഈ ഇലക്ഷൻ വർക്ക് മാത്രമേ ചെയ്യാറുള്ളൂ?
രാമ. ഇല്ല, എല്ലാവർക്കും ചെയ്യും.
എല്ലാവർക്കും ചെയ്യും.
ഓ ഓ
സാധാരണ നോർമൽ പെയിൻറ്റിങ് ചെയ്യുമോ? നിങ്ങളുടെ പേരും അഡ്രസ്സും പറയും.
ഏത് അഡ്രസ്സൊന്നും
നിങ്ങൾ പറഞ്ഞോളേ,
ഏത് അഡ്രസ്സും പറയണ വേണം, എന്തിനാണ് ആൾക്കാരെന്തെങ്കിലുമൊക്കെ വിചാരിക്കില്ലേ?
പറഞ്ഞോളേ. എന്ത് വിചാരിക്കും? ഏ നിങ്ങൾ ഈ വർക്ക് ചെയ്യണമെന്നുള്ളൂ, ഇലക്ഷൻ വേണ്ടി ചെയ്യണമല്ലോ, നിങ്ങളുടെ തൊഴിലല്ലേ.
അല്ലല്ല, അതെ, പേര് പറയാൻ മടിയൊന്നുമില്ല.
അപ്പോൾ പിന്നെ എന്താ നിങ്ങൾക്ക് പറയാൻ പേര് പറയാൻ മടി? നിങ്ങൾ ഇതല്ലാതെ ഒരു ചിത്രം വരച്ചാൽ വിളിക്കില്ലേ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്യും, തീർച്ചയായിട്ടും ചെയ്യും.
ചെയ്യില്ലേ? പിന്നെന്താണ്? ആ, നിങ്ങളുടെ പേര് പറയും.
പേര് രാജീവ്, പുതുശ്ശേരി, പാലക്കാട്.
എവിടെ സ്ഥലം? പുതുശ്ശേരിയിൽ. എല്ലാ വർക്കും ചെയ്ത് കൊടുക്കുമോ?
എല്ലാവർക്കും ചെയ്തു. ഹൗസ് പെയിൻറ്റിങ് ഉണ്ട്, പിന്നെ സ്ട്രക്ചർ വർക്ക്, പെയിൻറ്റിങ്ങിന് എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ചെയ്യും.
ആ ആ എല്ലാവർക്കും ചെയ്ത് കൊടുക്കും. ഈ ഇലക്ഷൻ വർക്കിന് എങ്ങനെ ബോർഡിൽ?
അതിൻ്റെ പുറമെ മേക്കപ്പ്, അതായത് വണ്ടി വേഷം പറയുന്നതായിട്ട് മേക്കപ്പ്.
ആ ആ ചെയ്ത് കൊടുക്കും. ഇതുവരെ എവിടെങ്കിലും നിങ്ങളുടെ പേര് ഏതെങ്കിലും വന്നിട്ട് വന്നിട്ടുണ്ടോ?
ഇല്ല, നമ്മൾ ഇലക്ഷൻ്റെ ഇതിൽ മാത്രമേ നമ്മൾ മെയിനായിട്ട് അറിയുള്ളൂ. പിന്നെ ബോർഡ് വർക്കുകളാണ്, അതിൽ പിന്നെ നമ്മൾ അഡ്രസ്സ് വെക്കാറില്ല, ഇപ്പോൾ കുറേയായിട്ട് വെക്കുന്നില്ല.
ഓ ആ
അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളത് തോന്നിയപ്പോഴാണ് വെക്കാത്തത്.
ആ
മതിയോ?
പുള്ളി എപ്പോഴും ഒരു നല്ലൊരു നറു പുഞ്ചിരിയോടെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ കാണുമ്പോഴൊക്കെ പുള്ളി നല്ല ക്യൂട്ടൊരു ചിരിയായിട്ട് നിൽക്കും.
ഏ.
എന്നെ ഇടയ്ക്കൊക്കെ പുള്ളി കളിയാക്കാറുണ്ട്, വഴി വെച്ച് കാണുമ്പോഴൊക്കെ കളിയാക്കാറുണ്ട്. അപ്പോൾ എനിക്കിന്ന് ഞാൻ ജോലിക്ക് പോകുന്ന വഴിയിൽ പുള്ളിയെ കണ്ടപ്പോൾ എനിക്ക് പുള്ളിയുടെ കാര്യം ഒന്ന് പുറത്ത് കൊണ്ടുവരണം തോന്നി, അതുകൊണ്ട് ഞാൻ ഇട്ടതാണ്. അപ്പോൾ ഈ ഇതുപോലെ സ്റ്റേജ് വർക്കോ എന്തെങ്കിലും ആർട്ട് വർക്ക്, പഴയ പെയിൻറ്റർമാരൊന്നും ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ആർട്ട് വർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ രാജീവേട്ടനെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. എന്നെ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ എനിക്ക് എന്നോട് മെസ്സേജ് അയച്ചാലോ ചെയ്താലോ ഈ രാജീവേട്ടൻ്റെ നമ്പർ ഞാൻ മേടിച്ചു തരാം. നല്ലൊരു വ്യക്തിയാണ്, നമുക്ക് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ബൈ ബൈ, സി യു.